ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ഈ ലോകവിഷയങ്ങളെ മാത്രം ആശ്രയിച്ചാകുമ്പോൾ ഇവ നഷ്ടപ്പെടുമ്പോൾ തീരാത്ത വ്യഥയായിരിക്കും. എന്നാൽ ഇതനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പകുതി ഭാഗമെങ്കിലും അനശ്വരമായ ആത്മഭാവത്തെ മുറുകെ പിടിക്കണം. ഒരു കൈകൊണ്ട് ഈശ്വരനെയും മറുകൈ കൊണ്ട് ലോകവിഷയങ്ങളെയും പിടിച്ചാൽ ലോകവിഷയങ്ങൾ താൻ പിടിച്ച കൈകളിൽ നിന്നും നഷ്ടപ്പെടുമ്പോൾ തനിക്ക് അനശ്വരമായ വസ്തുവിലുള്ള പിടി മുറുക്കി നിലനിൽക്കാൻ സാധിക്കും. എന്നാൽ ഇരു കൈകളെ കൊണ്ടും നാം ഈ ലോക വസ്തുക്കളെ മാത്രമാണ് ആശ്രയിക്കുന്നതെങ്കിൽ അവ നഷ്ടപ്പെടുമ്പോൾ നാം നിരാലംബരാകും. നമുക്കാശ്രയ വസ്തുവായി ഒന്നും തന്നെ ഇല്ലാതെയാകുന്നു. അതിനാൽ നാം ആ സർവീശ്വരനെ നമ്മുടെ ജീവിതത്തിൽ പ്രതിഷ്ഠിച്ചതിനു ശേഷമായിരിക്കണം ബാക്കിയെല്ലാം. ഒന്നായിരിക്കുന്ന ഈശ്വരനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഇടുന്ന ഓരോ പൂജ്യത്തിനും വിലയുണ്ട്. പൂജ്യം മാത്രം എത്ര ഇട്ടാലും ഒരു പൂജ്യത്തിനും വിലയില്ല. എന്നാൽ ഒന്നിട്ട ശേഷം വരുന്ന പൂജ്യങ്ങൾക്കാണ് മൂല്യമേറുന്നത്. ഒന്നെന്നത് ഈശ്വരനാണ്, പൂജ്യമെന്നത് ഈ ലോക വസ്തുക്കളാണ്. സ്ഥാനം, മാനം, പണം, പദവി, ജോലി, ബന്ധുക്കൾ, ആരോഗ്യം, ഇതൊക്കെ ഓരോ പൂജ്യത്തിന് സമാനമാണ്. ആ ഒന്ന് നമുക്ക് പിൻബലമുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമുക്ക് സഹായകമാണ്. അതിനാൽ മഹത്തുക്കൾ പറയുന്ന വാക്കുകൾ നമ്മൾ നിരന്തരം ചെവിക്കൊള്ളുകയും അതിനനുസരിച്ച് ജീവിക്കുകയും വേണം. ഒരു കവി പറയുകയാണ്, ഭാഗ്യ സൗഭാഗ്യത്തോടൊപ്പം ധ്യാന സൗരഭ്യവും മുറ്റിടേണം, ധ്യാനവും കർമ്മവും യോജിച്ച ജീവിതം ശോഭിപ്പു സൗരഭ്യമോടെ. ആരുടെ ജീവിതമാണ് ഏറ്റവും സൗരഭ്യമേറിയതാകുന്നത് എന്ന് പറയുകയാണ്. ഭാഗ്യ സൗഭാഗ്യത്തോടൊപ്പം, ഭാഗ്യവും സൗഭാഗ്യവും മുറ്റി വിലസുന്ന ധാരാളം വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ അതെപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നത് എന്നറിയില്ല. എന്നാൽ ധ്യാന സൗരഭ്യം, ധ്യാനമാകുന്ന ഈ ഭൗതികമായ നേട്ടങ്ങളിൽ ഉള്ള ആ ഭാഗ്യവും സൗഭാഗ്യവും ഉള്ളപ്പോൾ തന്നെ ധ്യാനമാകുന്ന സൗരഭ്യം, നാം ഉണ്ടാക്കുകയാണെങ്കിൽ ധ്യാന സൗരഭ്യം മുറ്റിയിടേണം, വളർന്നു വരണം. ധ്യാനം ധ്യാനവും ധ്യാനമാകുന്ന സുഗന്ധം നമ്മളിൽ മുറ്റി വളർന്നാൽ മാത്രമേ ഭാഗ്യത്തിനും സൗഭാഗ്യത്തിനും പ്രസക്തിയുള്ളൂ. ഭാഗ്യ സൗഭാഗ്യത്തോടൊപ്പം ധ്യാന സൗരഭ്യവും മുറ്റിടേണം. ധ്യാനവും കർമ്മവും യോജിച്ച ജീവിതം ശോഭിപ്പു സൗരഭ്യമോടെ. ധ്യാനവും കർമ്മവും, നാം ശരീരം കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ മനസ്സുകൊണ്ട് ആത്മധ്യാനവും എപ്പോഴും ഉണ്ടാവണം. അത് രണ്ടും യോജിച്ചു പോകുമ്പോൾ മാത്രമാണ് ജീവിതം സുന്ദരമായി തീരുന്നത്. അതിനാൽ നാം ഈ ലോകത്തിലെ ഓരോ വസ്തുക്കളെയും ആശ്രയിക്കുമ്പോൾ നാം ഒരു പരമസത്യം ബോധിക്കണം. ഈ വസ്തുക്കൾ ഏത് നിമിഷത്തിലും നാശത്തിന് വിധേയമാണ്. ഈ സത്യം നാം അറിഞ്ഞിരിക്കണം. ചിറക് മുളയ്ക്കാത്ത ഒരു പക്ഷിക്കു കുഞ്ഞ് ചുള്ളിക്കമ്പിലിരിക്കുമ്പോൾ ആ ചുള്ളിക്കമ്പ് ചെറിയ ഒരു കാറ്റടിച്ച് താഴെ വീഴുകയാണെങ്കിൽ ആ പക്ഷിക്കുഞ്ഞും താഴെ വീഴും. എന്നാൽ ആ പക്ഷിക്കുഞ്ഞിന് രണ്ട് ചിറക് മുളച്ചിരുന്നുവെങ്കിൽ അത് പറന്നുയർന്നു പോകും. എന്നാൽ ചിറക് മുളയ്ക്കാത്ത ഒരു പക്ഷിക്കുഞ്ഞാണ് നാം ഓരോരുത്തരും. നമ്മൾ ചില ചുള്ളിക്കമ്പുകളെ ആശ്രയിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. എന്താണ് ആ ചുള്ളിക്കമ്പ്? അതാണ് നമ്മുടെ വീട്, കുടുംബം, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ മുതലായ ബന്ധങ്ങളും ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും എല്ലാം നമുക്ക് ഓരോ ചുള്ളിക്കമ്പാണ്. ഈ ചുള്ളിക്കമ്പിലെല്ലാം ആശ്രയിച്ചുകൊണ്ടാണ് നാം ഇവിടെ ജീവിക്കുന്നത്. ഏത് ചുള്ളിക്കമ്പും ഏത് നിമിഷവും നിലം പൊത്താവുന്നതാണ്. എന്നാൽ ചിറക് മുളച്ചില്ലെങ്കിൽ കൊമ്പിനോടൊപ്പം ആ പക്ഷി കുഞ്ഞും താഴെ വീഴും. ചിറകുണ്ടായിരുന്നുവെങ്കിൽ അത് കൊമ്പ് വീണാലും പക്ഷിക്കൊന്നും സംഭവിക്കില്ല. അത് പകർ പറന്ന് ഉയർന്നു പോകാൻ സാധിക്കുന്നതാണ്. ഇപ്രകാരം നാം ഓരോരുത്തരും ചിറക് മുളയ്ക്കാത്ത ആ പക്ഷിക്കുഞ്ഞാണ്. നാം ആശ്രയിക്കുന്ന ചുള്ളിക്കമ്പുകളാണ് നമ്മുടെ വീടും കുടുംബവും ബന്ധങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും സമ്പത്തും എല്ലാം തന്നെ. ഇവയെ മാത്രം നാം ആശ്രയിക്കുകയാണെങ്കിൽ അവ ഏതെങ്കിലും ഒന്ന് പൊട്ടിപ്പോയാൽ നാം താഴെ വീഴും. അതിനാൽ നമുക്ക് രണ്ട് ചിറക് മുളയ്ക്കണം. എന്താണ് ആ ചിറക്?
ആ ചിറകുകളിൽ ഒന്ന് ഈ ലോകവസ്തുക്കളുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്ക് വേണം. അനിത്യം, ക്ഷണികം, തുച്ഛം, ദുഃഖപ്രദം, അനാത്മകം. ഇതാണ് ലോകവിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് നിത്യമല്ല, അതെന്നുമില്ല. ഇന്ന് സുന്ദരമായി കാണുന്നത് നാളെ വിരൂപമായി തീരാൻ ഒരു വിഷമവുമില്ല. ഇന്ന് വിടർന്നു നിൽക്കുന്ന, വിടർന്ന് സുഗന്ധം പൂശി നിൽക്കുന്ന ഒരു പുഷ്പത്തെപ്പോലെയാണ് ഈ ലോകഭോഗങ്ങളെല്ലാം. അതെപ്പോഴാണ് വാടിക്കൊഴിഞ്ഞ് താഴെ വീഴുന്നത് എന്നറിയില്ല. എന്നാൽ ആ ലോകവസ്തുക്കളുടെ സ്വഭാവത്തെ അറിഞ്ഞ് അവയെ ആശ്രയിച്ചാൽ നമുക്ക് സുരക്ഷയാവും. അതുകൊണ്ട് നാം സുരക്ഷ തരുന്ന മറ്റൊന്നിനെ ആശ്രയിക്കണം. അതാണ് ഈശ്വരൻ. ഈശ്വരനോടുള്ള ഭക്തിയും ജ്ഞാനവും നമുക്കുണ്ടായാൽ പിന്നെ അതാണ് രണ്ടാമത്തെ ചിറക്. ഒന്നാമത്തെ ചിറക് ഈ പ്രപഞ്ച വസ്തുക്കളുടെ അനിത്യാവസ്ഥയെക്കുറിച്ച് ബോധിക്കുന്ന വിരക്തി എന്നു അതിന് പറയും. വിരക്തിയാകുന്ന ഒരു ചിറകും ഈശ്വരഭക്തിയാകുന്ന രണ്ടാമത്തെ ചിറകും. ഇതൊന്നും നമുക്ക് ഈ പ്രപഞ്ച വസ്തുക്കളൊന്നും സഹായകമല്ലെങ്കിൽ പിന്നെ സർവാത്മനായ ഈശ്വരനെ ആശ്രയിക്കുന്നു. അതിനാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയും ഈ പ്രപഞ്ച വിരക്തിയും ആകുന്ന രണ്ട് ചിറകുകൾ നമുക്ക് മുളച്ചു വന്നാൽ പിന്നെ നമുക്ക് ഏത് ചുള്ളിക്കമ്പ് പൊട്ടിപ്പോയാലും നമുക്ക് ഭയപ്പെടേണ്ടതില്ല. നമുക്ക് സുരക്ഷ സ്ഥാനത്തേക്ക് പറന്നുയരാൻ സാധിക്കുന്നതാണ്. അതാണ് നമ്മുടെ ജീവിതവും. ഭാഗ്യ സൗഭാഗ്യത്തോടൊപ്പം ധ്യാന സൗരഭ്യവും മുറ്റിടേണം. ധ്യാനവും കർമ്മവും യോജിച്ച ജീവിതം ശോഭിപ്പു സൗരഭ്യമോടെ.